ആലിലത്താലി. രചന മുഹമ്മദ് റാഫി, അവതരണം സൽസാമുസ്തു. പെട്ടെന്ന് ഒരു നിമിഷം കൺമുമ്പിൽ കണ്ട കാഴ്ച സത്യമാണോ സ്വപ്നമാണോ എന്നറിയാതെ അമ്മയുടെ ചലിക്കുന്ന കാൽവിരലുകൾ അവൾ കൈകൾ ചേർത്തുകൊണ്ട് വിരലുകൾക്കൊപ്പമുള്ള കാൽപാദങ്ങളുടെ ചലനവും മനസ്സുകൊണ്ട് ഈശ്വരനെ ഒരായിരം സ്തുതിച്ചുകൊണ്ടവൾ അമ്മയെ ഇറുകെ പുണർന്നു. സന്തോഷത്തിൽ നിറഞ്ഞൊഴുകുന്ന അമ്മയുടെ കണ്ണീരിനെ തുടച്ചു മാറ്റിക്കൊണ്ട് ആ മുഖം ചുംബനങ്ങൾ കൊണ്ട് പൊതിഞ്ഞിരുന്നു. അമ്മേ, ഞാനിപ്പോ വരാട്ടോ, വൈദ്യനോട് കാര്യം പറയട്ടെ. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ പുറത്തേക്ക് ഓടിയതും പാറൂട്ടി ആദ്യം ഈശ്വരനോട് നന്ദി പറഞ്ഞതുപോലെ ഒരു മക്കളെ സമ്മാനിച്ചതിനായിരുന്നു. വൈദ്യച്ചാ, വൈദ്യച്ചാ. വൈദ്യന്റെ റൂമിലേക്ക് ഓടിക്കയറി അവൾ അങ്ങനെ വിളിച്ചതും അയാളെ മുഖത്ത് വല്ലാത്തൊരു അത്ഭുതം നിറഞ്ഞു. ഇന്നേവരും ആരും വിളിക്കാത്തൊന്ന്. പലപ്പോഴും അവളെപ്പോലെ ഒരു മകളെ ആഗ്രഹിച്ചിരുന്ന വൈദ്യനെ ആ വിളിയോട് വല്ലാത്തൊരിഷ്ടം തോന്നി. ആ സമയം അയാൾ നോക്കിയിരുന്നത് സന്തോഷം നിറഞ്ഞ അവളെ മുഖത്തേക്കായിരുന്നു. എന്താ കുട്ടിയെ, പതിവില്ലാത്തൊരു സന്തോഷം മുഖത്ത് കാണുന്നുണ്ടല്ലോ. ഇവിടെ വന്നത് പിന്നെ ആദ്യമായിട്ടാണല്ലോ ഇത്രയും സന്തോഷത്തിൽ കാണുന്നത്. വൈദ്യച്ചാ, എൻ്റെ എൻ്റെ അമ്മ, അമ്മയുടെ കാൽപാദങ്ങൾ അനക്കം വെച്ച് തുടങ്ങി. ഞാനിപ്പോ കണ്ടതാ, എൻ്റെ അമ്മക്ക് പുതുജീവൻ വെച്ചു തുടങ്ങി. ശ്വാസമെടുക്കാൻ പോലും മറന്നുകൊണ്ടായിരുന്നു അവൾ ആ സമയം വൈദ്യനോട് സംസാരിച്ചിരുന്നത്. അവളിൽ നിന്ന് കേൾക്കുന്ന വാക്കുകൾ വിശ്വസിക്കാൻ കഴിയാതെ അദ്ദേഹം അല്പസമയം അങ്ങനെ തന്നെ നിന്നുപോയി. അപ്പോഴേക്കും അവൾ വൈദ്യന്റെ കൈകളിൽ പിടിച്ചു. വാ, എൻ്റെ അമ്മയെ ഒന്ന് നോക്ക്, ശരിക്കും അനങ്ങി ഞാൻ കണ്ടതാ. വൈദ്യന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് കൊച്ചു കുട്ടികളെ പോലെ അവളത് പറയുമ്പോൾ വീണ്ടും വീണ്ടും അവളെ സ്നേഹം അയാളിൽ അത്ഭുതം തീർത്തിരുന്നു. അവൾക്കൊപ്പം അദ്ദേഹം അവരെ റൂമിലേക്ക് പോയതും അവിടെ കണ്ടു പാറുട്ടിയമ്മയുടെ പാദങ്ങൾ ചലിപ്പിക്കുന്നത്. ആ കാഴ്ച അദ്ദേഹത്തിന് വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം ഇത്രയും പെട്ടെന്ന് അമ്മയിലൊരു മാറ്റം ഉണ്ടാവില്ലെന്ന് അദ്ദേഹം ഉറപ്പിച്ചിരുന്നു. ദേ കണ്ടോ, എൻ്റെ അമ്മയുടെ കാൽപാദങ്ങൾ ചലിച്ചതുണ്ടോ? ഇനി എൻ്റെ അമ്മ എഴുന്നേറ്റ് നടക്കും, എനിക്ക് ഉറപ്പുണ്ട്. അമ്മയുടെ ആഗ്രഹങ്ങൾ കാണാതെ പോവാൻ ദൈവത്തിന് കഴിയില്ല. ദേ ഇപ്പം അമ്മക്ക് മനസ്സിലായില്ലേ ഇങ്ങോട്ടുള്ള വരവ് വെറുതെ ഇല്ലെന്ന്? എപ്പോഴും പരാതിയില്ലേ എനിക്ക് വേണ്ടി ചികിത്സ ചെയ്തിട്ട് കാര്യമില്ലെന്ന്? ഇപ്പം നോക്ക്, വൈദ്യച്ചൻ പറഞ്ഞ പോലെ സമയത്തിനുള്ളിൽ തന്നെ മാറ്റങ്ങൾ കണ്ടില്ലേ? പാറുട്ടിക്കും വൈദ്യനും പറയാനൊരു അവസരം പോലും കൊടുക്കാതെ നന്ദ അവളെ സന്തോഷം പ്രകടിപ്പിക്കുമ്പോൾ അവർ രണ്ടുപേരും അവളെ തന്നെ നോക്കിയിരുന്നു പോയി. മോളെ, അമ്മ നിന്നൊന്ന് തൊഴുതോട്ടെ. നന്ദുവിൻ്റെ കള്ളമില്ലാത്ത സ്നേഹത്തിന് മുമ്പിൽ ഇരു കൈകൾ നീട്ടിക്കൊണ്ട് പാറുട്ടിയും അത് പറഞ്ഞതും കരഞ്ഞുകൊണ്ട് അവൾ ആ കൈകൾ പിടിച്ചു വെച്ചു. എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ മക്കൾക്ക് മുമ്പിൽ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? എൻ്റെ അമ്മയല്ലേ, തിരിച്ചൊന്നും പ്രതീക്ഷിക്കൊണ്ടല്ലേ ഇതൊന്നും ചെയ്തത്. അതുകൊണ്ട് ഇനി എനിക്ക് മുമ്പിൽ ഇങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. അവളെ സംസാരം കേട്ടുകൊണ്ട് വൈദ്യനൊരു ചിരിയാലെ പാറുട്ടിയുടെ കാൽപാദങ്ങളെ പിടിച്ചുകൊണ്ട് അല്പസമയം കണ്ണുകളടച്ചു തുറന്നതും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ അതിയായ സന്തോഷം തോന്നി.
എന്തായാലും ഒരുപാട് സന്തോഷമായി. ഇങ്ങനൊരു മാറ്റത്തിന് വേണ്ടി തന്നെയാണ് കാത്തിരുന്നത്. ഇനി ഒട്ടും ടെൻഷൻ വേണ്ട, അമ്മ എഴുന്നേറ്റ് നടക്കും. കാരണം ആരുടെയൊക്കെയോ പ്രാർത്ഥന ദൈവം കേട്ടില്ലെങ്കിലും ഈ മോളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ശരിക്കും പുണ്യം ചെയ്ത അമ്മയാണ് നിങ്ങൾ. ഇതുപോലൊരു മകളെ കിട്ടാനും വേണം ഭാഗ്യം. എന്തായാലും എന്നും ഈശ്വരൻ്റെ മുമ്പിൽ നിന്നുള്ള ഇവളെ നെഞ്ചു പൊട്ടിക്കരഞ്ഞുള്ള പ്രാർത്ഥനയുടെ ഫലം തന്നെയാണ് അമ്മയിൽ കാണുന്ന ഈ മാറ്റം. അങ്ങ് പറഞ്ഞത് ശരിയാ. എനിക്ക് ദൈവം സമ്മാനിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ സൗഭാഗ്യം എന്താണെന്ന് ചോദിച്ചാൽ ഈ അമ്മക്ക് സംശയം കൂടാതെ പറയാം, അതെൻ്റെ നന്ദുമോളാണെന്ന്. മോളെ, അമ്മക്ക് കൊടുക്കേണ്ട മരുന്നുകളിൽ ഞാൻ ചെറിയ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. വൈകിട്ട് മുതൽ ആ രീതിയിൽ കൊടുത്തു പോയാൽ മതി. എന്തായാലും മറ്റുള്ള മക്കളെ വിവരം അറിയിച്ചേക്ക്. ഈ വാർത്ത കേൾക്കുമ്പോൾ അവർക്ക് സന്തോഷമാവും. അത്രയും പറഞ്ഞുകൊണ്ട് വൈദ്യൻ മുറിയിൽ നിന്ന് പോയതും നന്ദു ഫോണെടുത്ത് ജിത്തുവിനെ വിളിച്ചു. പുലർച്ചെ പുറത്ത് ചെറുതായി പെയ്തു വീർക്കുന്ന ചാറ്റൽമഴയുടെ തണുപ്പിൽ നല്ല സുഖനിദ്രയെ പുൽകുമ്പോയായിരുന്നു ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടത്. പുതപ്പിനുള്ളിൽ നിന്നും ഉറക്കത്തിന്റെ ആലസ്യത്തിൽ ഞാൻ ഫോൺ എടുക്കാൻ എണീറ്റതും കണ്ടു എനിക്ക് മുമ്പേ ഫോൺ എടുക്കാൻ നോക്കുന്ന യദുവിനെ. അവൻ്റെ കൈകൾ തട്ടി മാറ്റിക്കൊണ്ട് ഞാൻ ഫോൺ എടുത്ത് നോക്കിയതും ഞാൻ യദുവിനെ നോക്കിയൊന്ന് ഇളിച്ചുകൊണ്ട് ഫോണ് ചെവിയിലേക്ക് വെച്ചു. ഹലോ ചിത്തേട്ടാ, നമ്മുടെ അമ്മ അമ്മ അമ്മക്കെന്തേറ്റി? ടെൻഷൻ ആവല്ലേ, നമ്മുടെ അമ്മ അമ്മയുടെ വിരലുകൾ ചലിച്ചു, അതിനുശേഷം കാൽപാദങ്ങളും ചലിച്ചു. നന്ദിയിൽ നിന്ന് കേട്ട വാർത്ത വിശ്വസിക്കാനാവാതെ ഞാൻ പുതപ്പ് തട്ടി മാറ്റിക്കൊണ്ട് ഞാൻ ബെഡിൽ നിന്ന് ചാടി പിടിഞ്ഞ് എഴുന്നേറ്റിരുന്നു. നന്ദുസേ, നീ നീ എന്താ പറഞ്ഞത്? പാറുട്ടി, നമ്മുടെ പാറുട്ടിക്ക് മാറ്റം വന്നു തുടങ്ങിയെന്നോ? സത്യമാണോടി ഞാൻ ഈ കേൾക്കുന്നത്? അതേ ജിത്തേട്ടാ, സത്യം. ഇന്ന് പുലർച്ചെ അമ്മയുടെ കാല് പതിവ് പോലെ കുഴമ്പ് ചൂടാക്കി ഞാൻ മസാജ് ചെയ്ത് കൊടുത്തു. അരമണിക്കൂർ കഴിഞ്ഞ് ചൂട് പിടിക്കാന്ന് പറഞ്ഞ് ഞാൻ ഫ്രഷ് ആവാൻ കയറിയതാ. ഫ്രഷായി ഞാൻ റൂമിലെത്തി കണ്ട കാഴ്ചയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി എനിക്ക് ഉറപ്പായി വൈദ്യം പറഞ്ഞതിന് മുമ്പ് തന്നെ നമ്മുടെ അമ്മ എണീറ്റ് നടക്കുമെന്ന്. നീ ഫോൺ വെച്ചോ, ഞങ്ങളുടെ ഇപ്പം തന്നെ അവിടേക്ക് പുറപ്പെടാൻ പോവാ. എത്രയും പെട്ടെന്ന് എനിക്കെൻ്റെ പാറുട്ടിയെ കാണണം. അതും പറഞ്ഞ് ഞാൻ ഫോൺ വെച്ച് തിരിഞ്ഞതും എനിക്ക് പിന്നിൽ കാര്യം എന്തെന്നറിയാൻ ആകാംക്ഷ നിൽക്കുന്ന യദുവിനെ കണ്ടതും സന്തോഷം കൊണ്ട് മതിമറന്ന് ഞാൻ അവനെ ഇറുകിപ്പുണർത്തിയിരുന്നു. എന്താടാ കാര്യം? ഡാ പറയടാ, പാറുട്ടിയെക്കുറിച്ചാണല്ലോ പറഞ്ഞത്. ഡാ, നമ്മുടെ പ്രാർത്ഥന ദൈവം കേട്ടു തുടങ്ങിയടാ. നമ്മുടെ പാറുട്ടി കാൽപാദം ചലിപ്പിച്ചു പോലും അറിയാനാണ് നന്ദുസ് എന്നെ വിളിച്ചത്. സന്തോഷത്തോടെ അവനെ ഇറുകെ പുണർന്നുകൊണ്ട് ഞാനത് പറഞ്ഞതും എൻ്റെ ഷർട്ടിനെ നനയിച്ചുകൊണ്ട് അവൻ്റെ മിഴികൾ നിറഞ്ഞൊഴുകിയിരുന്നു. ഹേയ്, എന്താടാ ഇത്? നീ കരയണോ? ഇപ്പൊ സന്തോഷിക്കേണ്ട സമയമല്ലടാ. ചിത്തു, എനിക്ക് അമ്മയെ ഇപ്പൊ തന്നെ കാണണം. നമ്മളെ കാണാനും ആ മനസ്സിപ്പോൾ വല്ലാതെ കൊതിക്കുന്നുണ്ടാവും. ഷോപ്പിലും ഓഫീസിലും നിന്ന് വരില്ലെന്ന് വിളിച്ചു പറഞ്ഞ് കാര്യങ്ങൾ സ്റ്റാഫിനെ പറഞ്ഞേൽപ്പിച്ച് പെട്ടെന്ന് തന്നെ റെഡിയായി ഞാനും യദുവും വൈദ്യർമരം ലക്ഷ്യമാക്കി വിട്ടു. മനസ്സിൽ സന്തോഷം നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണോ അമ്മയെ കാണാനുള്ള മനസ്സിലെ തിളക്കം കൊണ്ടാണോ അറിയില്ല, യാത്രക്ക് പതിവിലും ദൂരമുള്ളതുപോലെ തോന്നി. മണിക്കൂറുകളുടെ യാത്രക്കൊടുവിൽ വൈദ്യർ മഠത്തിൽ എത്തിച്ചേരുമ്പോൾ മനസ്സിൽ അതുവരെ ഇല്ലാത്തൊരു സന്തോഷം നിറയുന്ന പോലെ. അമ്മയുടെ റൂമിലേക്ക് കടന്നു ചെന്നതും കണ്ടു അമ്മയും മോളും വാത്തോരാതെ സംസാരിക്കുന്നത്. ആ സമയം രണ്ടുപേരുടെയും മുഖത്തുള്ള തിളക്കം നോക്കി കാണാൻ വല്ലാത്തൊരു ഭംഗി തന്നെയായിരുന്നു.
അമ്മേ, എന്നെ വിളിയോടെ ഞാനും യദുവും പാറുട്ടിക്കൊരു സൈഡിലേക്ക് കിടന്നുകൊണ്ട് ആ കവിളിൽ അമർത്തി മുഖത്തിനൊപ്പം ഞങ്ങളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. എൻ്റെ മക്കൾ വന്നോ? അമ്മ ഇപ്പോൾ ഓർത്തേ ഉള്ളൂ എൻ്റെ മക്കൾ എത്തിയില്ലല്ലോ എന്ന്. ദേ അമ്മയുടെ പൊന്നാരമോള് വിളിച്ച ഉടനെ തന്നെ ഞങ്ങൾ ഇവിടേക്ക് പുറപ്പെട്ടതാണ്. പക്ഷെ ബ്ലോക്കിൽ പെട്ടുപോയി. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ആദ്യം ഈ കാലം നനയ്ക്ക് ഞങ്ങളൊന്ന് കാണട്ടെ. അതും പറഞ്ഞ് പാറുട്ടിരിക്കൽ നിന്ന് എണീറ്റിരുന്നതും അമ്മയുടെ ചലിക്കുന്ന കാൽപാദങ്ങളിലേക്ക് നിറഞ്ഞ മനസ്സോടെ നോക്കി നിന്നു ഞങ്ങൾ. ഇപ്പൊ സന്തോഷമായില്ലേ എൻ്റെ പാറുട്ടിക്ക്? അവിടെ നിങ്ങോട്ട് വരുമ്പോൾ എന്തായിരുന്നു പറഞ്ഞത്? ഇവിടെ വന്നിട്ടും വലിയ കാര്യമുണ്ടോടോ എന്നല്ലേ? ഇപ്പൊ മനസ്സിലായില്ലേ കാര്യം എന്താണെന്ന്? ഇങ്ങനെ ഒരു മാറ്റം അമ്മയിൽ കാണുമ്പോഴേ എന്തൊരു സന്തോഷമുണ്ടെന്നറിയോ? അമ്മയ്ക്ക് ഈ മാറ്റം വന്നെങ്കിലേ അതിന് കാരണം ദേ എൻ്റെ ഈ മോളാണ്. ഇവൾ കൂടെ ഇല്ലായിരുന്നെങ്കിൽ അമ്മയുടെ ഒരു വിരൽ പോലും ചലിക്കില്ലായിരുന്നു. ദേ അമ്മേ, ഇത് വൈദ്യം കേൾക്കണ്ട കേട്ടോ, ക്രെഡിറ്റ് മുഴുവൻ ഞാൻ തട്ടിയെടുത്തെന്ന് പറയും. ആഹാ, അപ്പേക്കും വൈദ്യച്ചനെന്നൊക്കെ ആയോ? ഇതൊക്കെ എപ്പം തുടങ്ങിടി? അതൊക്കെ എപ്പോഴായി. എന്ത് സ്നേഹമാണെന്നറിയോ അദ്ദേഹത്തിന്? അതിന് നിന്നാരാടി സ്നേഹിക്കാതിരിക്കുക? മനസ്സ് കരിങ്കലായവർക്ക് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. യദുവിനെ നോക്കി ഞാനത് പറഞ്ഞത് പഹയൻ എന്നെ കണ്ണുരുട്ടിയൊരു നോട്ടമായിരുന്നു. എന്തായാലും ഞങ്ങൾ നിന്റെ വൈദ്യച്ചനെന്ന് കണ്ടുവരാം. അത് പറഞ്ഞ് ഞാൻ യദുവിനെ നോക്കിയതും ചെക്കൻ സ്ഥിരം പരിപാടി തുടങ്ങി കഴിഞ്ഞിരുന്നു. പൊണ്ടാട്ടിയുടെ ചോര ഉറ്റി നിൽപ്പാണ് പാവം. എന്ത് ചെയ്യാം, പുറ്റുമോനൊന്ന് വിയോഗമുള്ളൂ. ഡാ ബാക്കി വന്നിട്ട് നോക്കാം. അതിനുവേണ്ടി കുറച്ച് സമയം കൂടുതൽ നമുക്കിവിടെ നിൽക്കാം. ഇപ്പം നടക്കങ്ങോട്ട്. അവൻ്റെ ചെവിക്കരികിൽ പോയി ഒരു സ്വകാര്യം പോലെ ഞാനത് പറഞ്ഞതും അവൻ നന്ദുവിൽ നിന്ന് നോട്ടം മാറ്റി മുഖം വീർപ്പിച്ചുകൊണ്ട് എൻ്റെ കൂടെ വന്നു. വൈദ്യൻ്റെ റൂമിലേക്ക് കയറിയതും എനിക്ക് മുമ്പിൽ നിന്നുകൊണ്ട് യദു അദ്ദേഹത്തിന് മുമ്പിൽ കൈകൾ കൂപ്പി നിന്നു. എങ്ങനെ നന്ദി പറയണമെന്നൊന്നും എനിക്കറിയില്ല. വെറുമൊരു നന്ദി വാക്കി പറഞ്ഞാൽ തീർന്നതുമല്ല അങ്ങയോടുള്ള കടപ്പാട്. എങ്കിലും ഒത്തിരി നന്ദിയുണ്ട് എൻ്റെ അമ്മക്ക് ഒരു പുതുജീവൻ തിരിച്ചു കൊടുത്തതിന്. ഹേയ്, നിങ്ങൾ എന്തേ കാണിക്കുന്നത്? ആദ്യം ഇവിടെ ഇരിക്ക്, എന്നിട്ടാവാം ബാക്കി സംസാരം. യദുവിനോട് എന്നോട് ഇരിക്കാൻ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ചെയറിൽ സ്ഥാനം പിടിച്ചുകൊണ്ട് ഞങ്ങളൊന്ന് നോക്കി. അമ്മയുടെ മാറ്റം അറിഞ്ഞു ഓടി വന്നതാവൂലേ? കാരണം ആ അമ്മയോടുള്ള നിങ്ങളുടെ സ്നേഹം ഇവിടെ വന്ന ദിവസം തന്നെ ഞാൻ മനസ്സിലാക്കിയതാണ്. നിങ്ങളെ വിഷമിപ്പിക്കണ്ടെന്ന് വെച്ചിട്ടായിരുന്നു അന്ന് ഉറപ്പില്ലെങ്കിൽ കൂടി അമ്മയെ പഴയ പോലെ തന്നെ തിരിച്ചു കിട്ടുമെന്ന് ഞാൻ പറഞ്ഞത്. കാരണം നാടിഞ്ഞരമ്പുകൾ പിടിച്ചു നോക്കിയപ്പം എനിക്ക് പ്രതീക്ഷ നന്നേ കുറവായിരുന്നു. നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ഞാൻ ഒരിക്കലും കരുതിയില്ല നിങ്ങളുടെ അമ്മയിൽ ഇത്രയും പെട്ടെന്നൊരു മാറ്റം വരുമെന്ന്. ഇവിടെ എൻ്റെ മരുന്നതിനേക്കാൾ ഫലം ചെയ്തത് ആ മോളുടെ പ്രാർത്ഥനയും സ്നേഹവും പരിചരണവുമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അമ്മയിൽ കാണുന്ന ഓരോ മാറ്റത്തിനും നിങ്ങൾ നന്ദി പറയേണ്ടത് എന്നോടല്ല, ഈശ്വരനോടും അമ്മയെ പ്രാണനായി സ്നേഹിക്കുന്ന ആ പൊന്നു മോളോടുമാണ്. ഈ വൈദ്യർമാരുടെ ഉണരും മുമ്പേ അവൾ ഉണരും. ഞാൻ പറഞ്ഞു കൊടുത്ത ചികിത്സാരീതികൾ യാതൊരു മടിയും കാണിക്കാതെ ചെയ്തു കൊടുക്കും. ഞാൻ ഈ സ്ഥാപനം തുടങ്ങിയതിൽ പിന്നെ ഇത്രയും സ്നേഹത്തോടെ കൂടെ നിന്ന് പരിചരിക്കുന്ന ഒരാളെയും കണ്ടിട്ടില്ല. ചിലപ്പോൾ അവളെ സ്നേഹം കാണുമ്പോൾ എനിക്ക് പോലും തോന്നാറുണ്ട് ഇത്രയും കഷ്ടപ്പെട്ടിട്ടും മനസ്സ് മുടക്കാതെ ഒരാളെ നോക്കാൻ കഴിയുമെന്ന്. കഴിഞ്ഞ ദിവസം പ്രാർത്ഥനാ മുറിയിൽ നിന്നും അവളെ നെഞ്ചുപൊട്ടിയുള്ള കരച്ചിൽ കേട്ടുകൊണ്ടാണ് ഞാൻ അവൾക്കരികിലേക്ക് പോയത്. കൃഷ്ണൻ്റെ മുമ്പിലിരുന്നുകൊണ്ട് മുഖം പൊത്തി കരയുമ്പോഴും അവൾ പറഞ്ഞിരുന്നൊരു വാക്ക് കേട്ടപ്പോൾ എൻ്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. അവളാരോഗ്യം അമ്മക്ക് കൊടുത്തിട്ടാണെങ്കിലും അമ്മയെ പഴയ പോലെ കൊണ്ടുവരണേന്ന്, ആ സന്തോഷത്തിൽ സ്വന്തം തളർച്ചയിൽ സങ്കടമില്ലാതെ ജീവിച്ചോളാന്ന്.
നന്ദുവിനെ പറ്റി വൈദ്യൻ വാ തോരാതെ സംസാരിക്കുവാൻ ഞാൻ പോലും അറിയാതെ എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. അവളെന്ന സ്നേഹം എത്ര അത്ഭുതം നിറഞ്ഞതാണെന്ന് ആദ്യം തന്നെ അറിഞ്ഞതാണെങ്കിലും പിന്നെയും പിന്നെയും അവൾ സ്നേഹം കൊണ്ട് ആശ്ചര്യം തീർക്കും പോലെ തോന്നി. അങ്ങനെ ഒരു കൂട്ടെനിക്ക് സമ്മാനിച്ച ദൈവത്തിനോട് അവിടെ ഇരുന്നു കൊണ്ട് ഒരായിരം വട്ടം ഞാൻ സ്തുതിച്ചിരുന്നു. ആ സമയം ഞാൻ യദുവിനെ നോക്കുമ്പോൾ കുറ്റബോധം കൊണ്ടായിരിക്കും ആ കണ്ണുകൾ നിറയുന്നതിനൊപ്പം ആ മുഖവും താന്നിരുന്നു. എന്തായാലും നിങ്ങൾ ഭാഗ്യം ചെയ്തവർ തന്നെയാണ്. അതിലേറ്റവും ഭാഗ്യം ചെയ്തത് ഇത്രയും നല്ലൊരു മോക്ക് ജന്മം കൊടുത്ത നിങ്ങളുടെ അമ്മ തന്നെയാണ്. ഈ ലോകത്തിലെ ഏറ്റവും സൗഭാഗ്യമുള്ള അമ്മയാണ് അവർ. അതെനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. അതിനവൾ മക. അതെ, അവൾക്ക് ജന്മം കൊടുത്ത അമ്മ ഭാഗ്യവതി തന്നെയാണ്. വൈദ്യൻ പറഞ്ഞു കേട്ട് തിരുത്തി പറയാൻ പോയി യദുവിനെ തടഞ്ഞു നിർത്തിക്കൊണ്ട് ഞാൻ സംസാരിച്ചു തുടങ്ങിയതും അതിൻ്റെ പൊരുളറിയാതെ അവൻ എന്നെ ഒന്ന് നോക്കി. എങ്കിൽ ഞങ്ങൾ ഇറങ്ങട്ടെ, അമ്മക്കും നന്ദുവിനും അരികിൽ അല്പസമയം ഇരുന്നിട്ട് വേണം തിരികെ പോവാൻ. അങ്ങനെ ആവട്ടെ. വൈദ്യൻ്റെ അരികിൽ നിന്നും റൂമിൽ കയറി അമ്മക്കരികിലിരുന്ന് ഭക്ഷണം കൊടുക്കുന്ന നന്ദൂസിനെ കണ്ടതും ഞാൻ അവൾക്കരികിൽ ചെന്നിരുന്നു. നന്ദൂസേ, എന്താ അറിയില്ല, ഭയങ്കര വിശപ്പ്, ഒരു പിടി ഭക്ഷണം എനിക്കും കിട്ടിയ കൊള്ളാം. നീ വിളിച്ചു പറഞ്ഞപ്പോൾ ഭക്ഷണമൊന്നും കഴിക്കാൻ എവിടെയും കയറില്ല, എങ്ങനെയെങ്കിലും ഇവിടെ എത്തിയാൽ മതി എന്ന ചിന്ത മാത്രമായിരുന്നു. ഇതിൽ ജിത്തുവേട്ടന് ഇഷ്ടമുള്ള വിഭവമൊന്നും കാണില്ല കേട്ടോ, അമ്മക്ക് മാത്രമുള്ള സ്പെഷ്യൽ ഫുഡാണ്. എൻ്റെ പാറൂട്ടി കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും എൻ്റെ നന്ദൂസ് വായിലേക്ക് വെച്ചിരുന്ന ഒരു പിടി ഭക്ഷണത്തിൻ്റെ രുചി അതൊരു വിഭവത്തിനുണ്ടാവില്ല മോളെ. അതുകൊണ്ട് നീ പെട്ടെന്ന് തരാൻ നോക്ക്. അതും പറഞ്ഞ് ഞാൻ അവൾക്ക് നേരെ വായി തുറന്ന് പിടിച്ചതും ചിരിച്ചുകൊണ്ട് പെണ്ണെൻ്റെ വായിലേക്ക് ഭക്ഷണം വെച്ച് തന്നതും ഞാൻ നോക്കിയത് യദുവിനെയായിരുന്നു. ആ സമയം അവൻ്റെ മുഖം കണ്ടാലറിയാം അവൾ ചെയ്യുന്ന പ്രവൃത്തി അവനിൽ ദേഷ്യം നിറക്കുന്നതിനൊപ്പം അവളെ കൈക്കൊണ്ടൊരു പിടി ഭക്ഷണം അവനും കൊതിക്കുന്നുണ്ടെന്ന്. അവനെ നോക്കിയെന്ന് ചിരിച്ചുകൊണ്ട് അടുത്ത പിടി ഭക്ഷണത്തിന് വേണ്ടി അവൾക്ക് നേരെ തിരിഞ്ഞതും അവിടെ ഉണ്ടായിരുന്ന ഗ്ലാസ് നിലത്തേക്ക് വീഴുന്നതിനൊപ്പം അവൻ പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. എനിക്ക് ഫുഡ് വാരി തന്നത് നിന്റെ കടുവക്ക് പിടിച്ചില്ലെന്ന് തോന്നുന്നു. പാറട്ടി കേൾക്കാതെ ഞാൻ അവളോടായി പറഞ്ഞു. എന്നോടുള്ള ദേഷ്യമാണ് ഇപ്പം ആ ഗ്ലാസ്സിനോട് തീർത്തത്. ഞാനത് പറയുമ്പോൾ പെണ്ണെന്ന മുഖം വീർപ്പിച്ച് നോക്കുന്നുണ്ടായിരുന്നു. ഹോ, ബലൂൺ കണക്ക് വീർപ്പിച്ച് വെക്കണ്ട, അവൻ്റെ സ്വഭാവത്തിന് പറ്റിയ പേര് തന്നെയാണ് ഞാൻ വിളിച്ചത്. നീ പാറുട്ടിക്ക് ഭക്ഷണം കൊടുക്കേ, ഞാൻ കടുവയെ പോയി നോക്കട്ടെ. നീ എന്താണ് ഇവിടെ വന്ന് നിൽക്കുന്നത്? ഹേയ് ഒന്നുമില്ല, വെറുതെ ഓരോന്ന് ഓർത്തുനിന്ന് പോയതാ. എങ്കിൽ നമുക്ക് ഇറങ്ങിയാലോ? ഇറങ്ങാം. അതിനു മുമ്പ് ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ? ആ ചോദിക്കേ. വൈദ്യം പറഞ്ഞല്ലോ അമ്മ ജന്മം നൽകിയ മകളാണ് നന്ദു എന്ന്. അത് തിരുത്തി പറയാൻ പോയി എന്നെ നീ എന്തിനാ തടഞ്ഞു വെച്ചത്? അവളെൻ്റെ ഭാര്യ എന്ന സത്യം അവിടെ മറച്ചു പിടിക്കുന്നത് പോലെയല്ലേ അത്? എന്തിനാ വൈദ്യന് മുമ്പിൽ നീ അങ്ങനെ ചെയ്തത്? അതിൻ്റെ ഉത്തരം തേടിയാണ് നീ ഇവിടെ നിൽക്കുന്നത്. എങ്കിൽ നീ കൂടുതൽ ആലോചിച്ച് തലചെരിപ്പെടുക്കണ്ട. ഞാനങ്ങനെ പറഞ്ഞെങ്കിലേ അതിന് പിന്നിൽ കാരണവും കാണും. ആ കാരണമാണ് ഞാൻ ചോദിച്ചത്. എനിക്കറിയണം നീ എന്തിനാ അങ്ങനെ ചെയ്തതെന്ന്. ഉത്തരം ഒന്നേ ഉള്ളൂ. എപ്പോൾ വേണേലും അയച്ചു മാറ്റുന്ന നിന്റെ താലിയിൽ വൈദ്യന് മുമ്പിൽ അവളെ പരിചയപ്പെടുത്താൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട്. അത്രയും പറഞ്ഞ് ഞാൻ തീർച്ച് തിരിഞ്ഞു നടക്കുമ്പോഴും നിൽക്കുന്ന സ്ഥലം പോലും മറന്നുകൊണ്ട് ഡാ എന്ന അലർച്ചയോടെ അവനെൻ്റെ ഷോൾഡറിൽ പിടിമുറുക്കിയിരുന്നു. തുടരും. ഇനിയെങ്കിലും ജിത്തു അവരുടെ ഇടയിലെ പാരയായി നിന്ന് മാറി നിൽക്കുമോ, അതോ ജിത്തുവിൻ്റെ ഈ പാര തുടരുമോ? കാത്തിരിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്തിട്ട് കാത്തിരിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Signing off. Thank you for watching. Bye.